Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് ജയറാമിനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്നത്. നന്ദിനിയോട് സംസാരിക്കുകയാണ് ജയറാം. അരികിൽ മീനാക്ഷിയുമുണ്ട്. അവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സംസാരത്തിനിടയിൽ ജയറാം അമ്മയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അമ്മ എന്നോട് ക്ഷമിച്ചില്ലേ, ഇതുവരെ അമ്മ എന്നെ കാണാൻ വന്നില്ലേ എന്നൊക്കെ വളരെ സങ്കടത്തോടെ ജയറാം ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമാണിത്. അപ്പോഴേക്കും അവിടേക്ക് ഗിരി വരുന്നു. ഗിരി വന്നതും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ജയറാമിന്. നമുക്ക് പോകാമെന്ന് ഗിരി നന്ദിനിയോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ജയറാമിന്റെ മുഖം മാറുന്നത് ഗിരി ശ്രദ്ധിക്കുന്നുണ്ട്. ബില്ലിന്റെ കാര്യം മീനാക്ഷി ചോദിച്ചപ്പോൾ അതെല്ലാം കാർത്തി സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കാർത്തി വന്നില്ലേ എന്ന് ജയറാം ഇതിനിടയിൽ ചോദിക്കുന്നു. പെട്ടെന്ന് ACPക്ക് ഓഫീസ് വരെ ഒന്ന് പോകേണ്ടി വന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല, ഇപ്പോൾ വീട്ടിലെത്തിക്കാണുമെന്ന് മീനാക്ഷിയും പറയുകയാണ്. അങ്ങനെ പതിയെ ജയറാം ബെഡിൽ നിന്നും എണീക്കാൻ ശ്രമിക്കുകയാണ്. ഗിരിയും നന്ദിനിയും കൂടി ജയറാമിനെ പിടിക്കുന്നു. അവർ നാല് പേരും കൂടി വീട്ടിലേക്ക് വരികയാണ്. ഇതേ സമയം അവരുടെ വരവിനായി കാത്ത് ചെമ്പകമംഗലത്തിന്റെ മുറ്റത്തിങ്ങനെ നിൽക്കുകയാണ് കൈമൾ. പുറത്തേക്ക് ഇങ്ങനെ നോക്കി ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്. അതേസമയം സാവിത്രി അവിടേക്ക് വന്നു. അച്ഛനെന്താ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ കൈമൾ പറയുന്നു, ജയറാമിനെ ഇപ്പോൾ കൊണ്ടുവരും, ഞാൻ അവനെ കാത്ത് നിൽക്കാണ്. എന്തായാലും ജയേട്ടനൊന്നും പറ്റിയില്ലല്ലോ, എന്റെ ദൈവമേ നന്ദി എന്നൊക്കെ സാവിത്രി പറയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ കൈമൾ സാവിത്രിയെ നോക്കുന്നു. ആ സന്തോഷത്തോടൊപ്പം എനിക്ക് ഇപ്പോൾ മറ്റൊരു സന്തോഷം കൂടിയുണ്ട് എന്നെ കൈമൾ പറഞ്ഞപ്പോൾ എന്താണ് അച്ഛാ എന്ന് സാവിത്രി ചോദിക്കുന്നു. അച്ഛന്റെ മോളങ്ങ് മാറി, ഇപ്പോൾ ഫുൾ പോസിറ്റീവാണ്. അത് കേട്ട് സാവിത്രിയും സന്തോഷത്തോടെ നിൽക്കുന്നു. എനിക്ക് നിന്നെ ഇങ്ങനെ കാണാനാണ് ഇഷ്ടം. കൂടെ പിറപ്പുകൾ തമ്മിൽ പിണങ്ങരുത് മോളെ. മക്കൾ തമ്മിൽ പിണങ്ങുന്നത് കണ്ടാൽ മാതാപിതാക്കൾക്കല്ലേ ചങ്കടിപ്പ് എന്നൊക്കെ കൈമൾ പറയുന്നു. ആ സമയത്ത് അവരിവിടേക്ക് വരുന്നുണ്ട്. നന്ദിനി കാറിൽ നിന്നും ഇറങ്ങി, മീനാക്ഷിയും ഇറങ്ങിയിട്ട് രണ്ടുപേരും കൂടി ജയറാമിനെ പിടിക്കുകയാണ്. അല്പം മാറി നിന്ന് രാജലക്ഷ്മിയും ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരങ്ങോട്ടേക്ക് വന്നതും കൈമൾ പെട്ടെന്ന് ജയറാമിന്റെ അരികിലേക്ക് പോയിട്ട് മോനെ എല്ലാം മാറിയല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. മാറിയച്ചാ എന്ന് പറഞ്ഞൊരു പുഞ്ചിരിയുമായി നിൽക്കുകയാണ് ജയറാം. ഏട്ടാ എന്ന് സാവിത്രിയും വിളിക്കുന്നു. മോളെ സാവിത്രി എന്ന് ജയറാമും വിളിക്കുന്നുണ്ട്. സാവിത്രിയുടെ ആ മാറ്റം കണ്ട് അതിശയത്തോടെ നിൽക്കുകയാണ് നന്ദിനിയും മീനാക്ഷിയും. നീ ഏട്ടാ എന്ന് വിളിച്ചപ്പോ എന്റെ മനസ്സ് സ്വസ്ഥമായി, സമാധാനമായി എന്ന് ജയറാം പറയുന്നുണ്ട്. ആ സമയം അമ്മയെ നോക്കുകയാണ് ജയറാം. എല്ലാവരും രാജലക്ഷ്മിയെ നോക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് രാജലക്ഷ്മിയും. ജയറാം ഇനി നിൽക്കണ്ട, റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, വരൂ ഔട്ട് ഹൗസിലേക്ക് പോകാം എന്ന് ഗിരി പറഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നു, വേണ്ട, ഇനി ഔട്ട് ഹൗസിലൊന്നും പോണ്ട, വാ നമുക്ക് ഇവിടെ താമസിക്കാം. ഇത് കേട്ട് സാവിത്രിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നീ വാ വാടാ എന്ന് പറഞ്ഞ കൈമൾ ജയറാമിന്റെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. എല്ലാവരും അവിടെ അങ്ങോട്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് സാവിത്രി അവിടേക്ക് ഓടി വന്നിട്ട് പറയുന്നു, അതെ എല്ലാവരും ഒന്ന് നിന്നേ, ഞാൻ ഇപ്പൊ വരാം. എന്ത് പറ്റി വെക്ക് എന്നൊക്കെ കൈമൾ സംശയത്തോടെ പറയുന്നു. അവിടേക്ക് ആരതിയുമായി വരികയാണ് സാവിത്രി. വീണ്ടും എല്ലാവർക്കും അത്ഭുതം തന്നെ. ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെ. അതിശയത്തോടെ തന്നെയാണ് എല്ലാവരും ഈ കാഴ്ച കണ്ടു നിൽക്കുന്നത്. വലിയൊരു കഷ്ടകാലം കഴിഞ്ഞു വരുന്നതാണ്, ഇനി ഈശ്വരാനുഗ്രഹം ഉണ്ടാവണമെന്ന് സാവിത്രി പറയുന്നുണ്ട്. അങ്ങനെ ജയറാമിനെ ആരതി ഒഴിയുകയാണ് സാവിത്രി. ഇത് കാണുമ്പോൾ രാജലക്ഷ്മിക്കും സന്തോഷമാകുന്നു. ഏട്ടൻ വരൂ എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് സാവിത്രി. രാജലക്ഷ്മി ദൈവങ്ങളോട് നന്ദി പറയുകയാണ്. എന്റെ പൊന്നുമോനെ ഒരു പോറലും ഏൽക്കാതെ തിരിച്ചു തന്നതിന് ദൈവങ്ങളോട് നന്ദി എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ജയറാം ഇങ്ങനെ സോഫയിലിരിക്കുകയാണ്. കാർത്തി അവിടേക്ക് വരുന്നു. ഒരു ഷെഫിന്റെ രൂപത്തിലാണ് ഇപ്പോൾ കാർത്തി. ഇതാണ് വല്യമ്മാവ ചായ എന്ന് പറയുന്നുണ്ട്. കൂടെ മീനാക്ഷിയും വരുന്നു. നീ എന്താണ് ഇങ്ങനെ രണ്ടു തരം എന്നെ വിളിക്കുന്നത് എന്ന് ജയറാം ചോദിക്കുന്നുണ്ട്. അത് വല്യമ്മാവൻ ഞങ്ങളിൽ നിന്നും അകന്നു പോയപ്പോൾ അങ്കിൾ അങ്കിൾ എന്ന് വിളിച്ചങ്ങ് ശീലിച്ചു. ഇനിയിപ്പോ എന്തായാലും ഞാൻ ഈ വല്യമാവൻ എന്നുള്ള വിളി മാറ്റില്ലെന്ന് കാർത്തി പറയുന്നുണ്ട്. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് നന്ദിനിയും. അതെന്താണെന്ന് ജയറാം ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, ഇനി മുതൽ എൻ്റെ ഫാദറിലോ അല്ലേ? അമ്മായിപ്പൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നപ്പോൾ മരുമോൻ എന്താ കാണാൻ വരാത്തത് എന്ന് ജയറാം ചോദിക്കുന്നു. അതല്ലേ പറയാൻ വരുന്നത്, എങ്ങനെ വരാനൊക്കും, ഞാനൊരു ഭർത്താവായി പോയില്ലേ? ഭാര്യ പറയുന്നത് അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? അടുക്കള പണി, വാഷിംഗ്, അടിച്ചു വാരൽ, അങ്ങനെ തുടങ്ങി എല്ലാം അതെല്ലാം ഭാര്യ എന്നെ ഏൽപ്പിച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നു. ഇത് കണ്ട് സാവിത്രിയും അവിടേക്ക് വരുന്നു. രാജലക്ഷ്മിയും കൈമളും വരുന്നുണ്ട്. ദേ ഇത് കൊണ്ടൊരു പൂശു പൂശിയാലുണ്ടല്ലോ ഒരു ACP നടക്കുന്നു എന്നൊക്കെ മീനാക്ഷിയും കാർത്തിയോട് പറയുന്നുണ്ട്. ഭാര്യ എല്ലാത്തിനും സഹായിക്കുന്നത് നല്ലതാണ്, പക്ഷെ ഒരു പെൺകോന്തനാവരുതെന്ന് കൈമൾ പറയുന്നു. സാവിത്രി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, തൽക്കാലം ഇവരോടൊക്കെ ഒന്ന് ഒട്ടി നിൽക്കാം, അല്ലെങ്കിൽ ജേഡിനെ കൊല്ലാൻ ശ്രമിച്ചതിന് എനിക്കും പങ്കുണ്ടെന്ന് ഇവർ വിചാരിക്കും. സാവിത്രി അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതേ കുടുംബത്തിൽ സന്തോഷം നിലനിർത്തണമെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ മനസ്സായിരിക്കണം, ഒരു ചട്ടിയും കലവും പോലെ അല്ലേ അച്ഛാ അല്ലേ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ മോള് സാവിത്രി തന്നെയാണോ ഇത് എന്ന് രാജലക്ഷ്മി കൈമൾ പറയുന്നു. അത് ഞാനും അന്തം വിട്ട് നിൽക്കുകയാണ്, പിശാച് മാലാഖയാകൂ എന്നൊക്കെ പറയുമ്പോൾ സാവിത്രി പറയുന്നു, അച്ഛാ ഒരു തെറ്റ് ഏത് ആൾക്കും പറ്റും, ചില കാര്യങ്ങളിൽ ഞാൻ ഇടറി നടക്കുമായിരുന്നു, അത് സത്യമാണ്. പക്ഷേ ഏട്ടനെ ഒരാപത്ത് വന്നപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, അതോടെ ഞാൻ ആകെ അങ്ങ് മാറിപ്പോയി, ഒരു തരം മാനസാന്തരം. ഏതായാലും സാവിത്രിയുടെ മനസ്സ് മാറിയല്ലോ എന്ന് നന്ദിനിയും പറയുന്നു. അതിനെ നമ്മൾക്കെല്ലാവർക്കും സന്തോഷിക്കല്ലേ വേണ്ടതെന്നും പറയുന്നുണ്ട്. എന്നാലും എനിക്കിത് തീർത്ത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് രാജലക്ഷ്മി. വിശ്വസിക്കണം അമ്മയെന്ന് സാവിത്രി. വിശ്വസിക്കണം മുത്തശ്ശി, പിന്നെ മറ്റൊരു ഗുഡ് ന്യൂസും കൂടി ഉണ്ടെന്ന് കാർത്തിയും പറയുന്നു. ഈ വെച്ചിരിക്കുന്ന കയറിലെ അത് എത്രയും പെട്ടെന്ന് അഴിച്ചു മാറ്റണമെന്ന് എൻ്റെ അമ്മ പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ട് എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അന്ന് തലയ്ക്കകത്ത് പിശാച് കയറിയപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്, നമുക്ക് ഈ കയറഴിച്ച് മാറ്റണം. പിന്നെ ഏട്ടനോട് ഞാൻ വളരെ മോശമായിട്ട് പെരുമാറി, ഏട്ടൻ എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. എന്താ മോളെ നീ എന്നോട് ക്ഷമ പറയുകയോ, നീ എൻ്റെ ഒരു കൊച്ചു പെങ്ങളല്ലേ എന്നൊക്കെ ജയറാം വളരെ സ്നേഹത്തോടെ സാവിത്രിയോട് പറയുന്നു. ഇത് കണ്ട് ഒരുപാട് സന്തോഷത്തോടെ രാജലക്ഷ്മി നിൽക്കുന്നു. ദൈവമേ നിനക്ക് നന്ദി എന്ന് മീനാക്ഷി നന്ദിനി പറയുന്നു. ഈ വീട്ടിൽ നിന്ന് മാഞ്ഞു പോയ മഹാലക്ഷ്മി തിരികെ എത്തി പൂജാമുറിയിലേക്ക് വിളക്കിന് കെടാതെ നോക്കണമെന്നും കൈമൾ പറയുന്നുണ്ട്. മോനെ കാർത്തി, എന്റെ മോൻ ജയറാമനെ ഉപദ്രവിച്ചത് ആരായാലും അവരെ വെറുതെ വിടരുതെന്ന് രാജലക്ഷ്മി പറയുമ്പോൾ പെട്ടെന്ന് സാവിത്രി വല്ലാണ്ടാകുന്നു. മോൻ അവരെ പിടികൂടണമെന്നും പറയുന്നുണ്ട്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവരെ കിട്ടുന്നത് വരെ എനിക്ക് ഉറക്കമില്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പേടിയോടെ നിൽക്കുകയാണ് സാവിത്രി. മുത്തശ്ശി ധൈര്യമായിട്ടിരിക്കെ, അവരെ നമ്മൾ പിടികൂടിയിരിക്കും. ശേഷം കാണിക്കുന്നത് വൈശാഖ് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈശാഖിന്റെ ഫോൺ അടിക്കുന്നത് കണ്ടിട്ട് മൈഥിലി അവിടേക്ക് വന്നു. വിളിക്കുന്നത് കൃഷ്ണമൂർത്തി എന്നൊരാൾ. അതൊരു പെൺകുട്ടിയാണ്. നിനക്കെന്താടാ വൈശാഖിയെ ഫോൺ എടുക്കാൻ ഇത്രയും താമസം? ഞാൻ എത്ര നേരമായി കിടന്ന് വിളിക്കുന്നു എന്നൊക്കെ ഒരു പെൺകുട്ടിയാണ് പറയുന്നത്. മൈഥിലിയാണ് ഫോൺ എടുത്തത്. മൈഥിലി ഒരു ഞെട്ടലോട് തന്നെയാണ് അത് കേട്ട് നിൽക്കുന്നത്. എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? എന്തിനാ നീ ഇങ്ങനെ ഒളിച്ചോടുന്നത്? ഇന്നലെ തമ്മിൽ കാണാമെന്ന് പറഞ്ഞിട്ട് നീ എന്താ വരാതിരുന്നത് എന്നൊക്കെ ആ കുട്ടി പറയുമ്പോൾ മൈഥിലി ദേഷ്യത്തോട് ചോദിക്കുന്നു, നീ ആരാടി? എന്നോട് നീ ആരാടി എന്ന് ചോദിക്കാൻ നീ ആരാടി എന്ന് ആ പെൺകുട്ടി വീണ്ടും പറയുന്നുണ്ട്. ഞാൻ കൃഷ്ണയാടി എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, ഞാൻ വൈശാഖിന്റെ ഭാര്യയാടി മൈഥിലി. മൈഥിലി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ വെച്ചിരിക്കുകയാണ് കൃഷ്ണ. ഇവൻ ലോകത്തരികിടിയാണല്ലോ കൃഷ്ണമൂർത്തി കൃഷ്ണ എന്നൊക്കെ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മൈഥിലി വൈശാഖിന്റെ ഫോൺ നോക്കുന്നത് വൈശാഖ് കുളിച്ചിറങ്ങിയപ്പോൾ കാണുന്നു. ഒരു ഞെട്ടലോടെ വൈശാഖ് അത് കാണുകയാണ്. നിനക്കൊരു കോള് വന്നിരുന്നു എന്ന് മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, ഞാൻ തിരികെ വിളിച്ചോളാമെന്ന്. വീണ്ടും മൈഥിലി പറയുന്നു, ഒത്തിരി പ്രാവശ്യം വിളിച്ചത് കൊണ്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. ഒരു കൃഷ്ണമൂർത്തി സാറാണ്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വൈശാഖ്. ഓ അല്ല, ഏത് കൃഷ്ണമൂർത്തി? ഓ, ആ ഇൻകം ടാക്സിലെ കൃഷ്ണമൂർത്തി ആയിരിക്കും. മൊബൈലിൽ സേവ് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന പേര് കൃഷ്ണമൂർത്തി എന്നാണ്, പക്ഷേ വിളിച്ചത് കൃഷ്ണയാണ് എന്ന് മൈഥിലി പറയുമ്പോൾ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് വൈശാഖ്. കൃഷ്ണയോ? ഏത് കൃഷ്ണ? അയാളുടെ ഭാര്യയായിരിക്കും. അതൊരു കടുംവെട്ടാണ്. അവര് കടുംവെട്ടാണെങ്കിൽ നീ കൊടുംവെട്ടാണ്. ആ വിളിച്ചത് നിന്റെ ഏതോ ലോക്കൽ കാമുകിയാണ്. ദേ മര്യാദകേട് പറയരുതെന്ന് വൈശാഖ്. കൃഷ്ണകുമാർ കൃഷ്ണ, സുനിൽകുമാർ സുനിത, ശ്യാംകുമാർ ശ്യാമ, ഗോപാലകൃഷ്ണൻ ഗോപിക, ദേവസ്യ ദേവി. നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലേടാ എന്നൊക്കെ മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, നീ എന്നെ തെറ്റിദ്ധരിക്കുകയാണ്, അത് വല്ല അനൗൺസ്മെന്റ് കോളായിരിക്കും. നിന്റെ കൃഷ്ണയെ ഞാനിപ്പോൾ വിളിച്ചു തരാമെന്ന് മൈഥിലി. അങ്ങനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ വൈശാഖ് ആ ഫോൺ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. എന്നാൽ മൈഥിലി വിളിക്കുകയാണ്. എന്നാൽ വിളിച്ചപ്പോൾ ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഓ, ഞാൻ നിന്റെ ഭാര്യയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ കൃഷ്ണ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു. ആരെങ്കിലും എന്നെ പെടുത്താനായിട്ട് തമാശ കാണിച്ചതായിരിക്കുമെന്ന് വൈശാഖ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കണമെങ്കിൽ നീ എന്റെ ഫോൺ എടുക്കരുത് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, അത് ശരി, നീ കാണിക്കുന്ന എല്ലാ ഇമ്മോറൽ ആക്ടിവിറ്റീസിനും ഞാൻ കൂട്ടു നിൽക്കണം അല്ലേടാ? വന്നു വന്ന് നിനക്കിപ്പോ എന്നോട് സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു അല്ലേ എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മൈഥിലി പറയുന്നു, ഇത് എന്റെ സംശയമാണോ ആണോന്ന്. ദേഷ്യത്തോടെ വൈശാഖ് അവിടെ നിന്ന് പോയി.
കുടിയൻ, സ്വാർത്ഥൻ, മദ്യപാനി, ഇപ്പോൾ ദേ പെണ്ണ് പിടിയനും എന്നൊക്കെ ദേഷ്യത്തോടെ മൈഥിലി പറയാണ്. ഇതേ സമയം ഹാപ്പിയായിട്ട് തലമുടിയൊക്കെ ചീവിക്കൊണ്ട് നിൽക്കുകയാണ് കാർത്തി. മീനാക്ഷി അവിടേക്ക് വരുന്നു. മീനാക്ഷി ഒന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, അല്ല കമലാക്ഷി, ഇതെന്താ പതിവില്ലാത്തൊരു ദേഷ്യമെന്ന് കാർത്തി ചോദിക്കുന്നു. ദേഷ്യം ഒരു ഫീലിംഗ് ആണ്, ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യാനുള്ളതാണെന്ന് പറയുന്നു. ഞാനിപ്പോ SCPയുടെ അടിമയല്ലല്ലോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. അല്ല എന്ന് കാർത്തി പറയുന്നു. വേലക്കാരി എന്ന് മീനാക്ഷി വീണ്ടും പറയുമ്പോൾ അല്ല, ആ പീരീഡൊക്കെ കഴിഞ്ഞല്ലോ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ താങ്കളുടെ ആരാണെന്ന് മീനാക്ഷി ചോദിക്കുന്നുണ്ട്. സ്നേഹനിധിയായ ഭാര്യ എന്ന് കാർത്തി. സ്നേഹം ഒരു നിധി പോലെ തരണോ വേണ്ടയോ എന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഭർത്താവിന് ഭാര്യയിൽ നിന്നും സ്നേഹം കിട്ടണ്ടേ? ഭർത്താവിന് ഭാര്യയോട് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേ, കടമകളില്ലേ? ഇത് വല്ലത് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്ന് മീനാക്ഷി. പെട്ടെന്ന് എന്തോ ഒന്ന് നിൽക്കുകയാണ് കാർത്തി. ഭാര്യയോടുള്ള എന്ത് കടമയാണ് ഞാൻ ചെയ്യാത്തതെന്ന് കാർത്തി. എന്ത് കടമയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് മീനാക്ഷി വീണ്ടും ചോദിക്കുന്നുണ്ട്. മറുപടിയില്ലാതെ നിൽക്കുകയാണ് കാർത്തി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.